ഇപ്പോൾ ചിലർ പറയുന്നുണ്ട്, സാറേ ഞാൻ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, കഴിഞ്ഞ ഒരു ഒറ്റ വർഷം കൊണ്ട് ബിസിനസ് സകലതും പൊട്ടി പാളീസായി എന്ന് പറയുന്നുണ്ട്, ഒറ്റ വർഷം കൊണ്ട്. അപ്പം അത്തരത്തിലുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്? അതിൽ നമ്മുടെ ഫെങ്ഷുയിക്കോ അല്ലെങ്കിൽ വാസ്തുപരമായിട്ടോ എന്തെങ്കിലും അതിൽ സ്വാധീനം ചെലുത്തിയിട്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും റോൾ അതിനകത്തുണ്ടോ എന്നുള്ളതാണ് നോക്കാം. അതിന് ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ നല്ല രീതിയിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് കരുതുക. ഇദ്ദേഹം 2023 തുടങ്ങി ഇയാൾ ബിസിനസ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇയാൾക്ക് 2023 തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു ജനുവരി ഫെബ്രുവരി ആയപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ബിസിനസ്സിൽ പരാജയങ്ങൾ വന്നു തുടങ്ങി. അത് മുന്നോട്ട് മുന്നോട്ട് പോയി അത് ആയിരങ്ങൾ പതിനായിരങ്ങളായി, പതിനായിരങ്ങൾ ലക്ഷങ്ങളായി, ലക്ഷങ്ങൾ കോടികളായി, വലിയൊരു ഉള്ള പൈസ മൊത്തം പോവുകയും ചെയ്തു. വലിയൊരു കടബാധ്യതയിലേക്ക് ഇയാൾ വന്ന് നിൽക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഇങ്ങനെ സംഭവിക്കാനുള്ളതിൻ്റെ ഒരു റീസണാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഇതുകൊണ്ട് വരണമെന്നോ എല്ലാവർക്കും ഇത് സംഭവിക്കണമെന്നോ ഇവിടെ ഇല്ല. ഞാൻ ഇവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിന് പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്. ഒരാളിനെ പേടിപ്പിക്കാനോ വിഷമപ്പെടുത്താനോ അല്ലെങ്കിൽ മാനസികമായിട്ട് മറ്റൊരു കൺസൾട്ടൻറ്റിനെയോ അല്ലെങ്കിൽ ഒരു വാസ്തു കൺസൾട്ട് ചെയ്യുന്ന ഒരു ആളിനെയോ ദ്രോഹിക്കാനോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇപ്പോൾ അത് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അടുത്ത സമയത്ത് ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ തെക്ക് വശത്ത് ഇതുപോലൊരു സെപ്റ്റിക് ടാങ്ക് ചെയ്തു, അപ്പോൾ സാറിൻ്റെ വീഡിയോ കണ്ടിട്ട് അതെനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അവരയച്ചു തന്നു, അപ്പോൾ ഇത് ഞാൻ ചെയ്തുകൂടെന്നാണല്ലോ പുള്ളി പറയുന്നത്, നമുക്ക് എന്തുകൊണ്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല പ്രഗത്ഭനായിട്ടുള്ള ഒരാളാണ് ഇത് ചെയ്തത്. അപ്പോഴത്തേക്ക് അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പലരും പല രീതിയിലാണ് വാസ്തു പഠിക്കുന്നത്. ഇപ്പോൾ തന്നെ നമുക്കിവിടെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇതൊരു പിന്നെ അടുക്കള പാടില്ല എന്ന് പറയുന്ന ഒരു കൂട്ടം വാസ്തുക്കാരുണ്ട്. അഗ്നികോണിലാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നവരുണ്ട്, അഗ്നികോണിൽ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പല പല സ്ഥലങ്ങളിൽ നിന്നായിരിക്കും പലരും പലതും പഠിക്കുന്നത്. അപ്പം അവരവർ പഠിച്ച കാര്യങ്ങൾ അവരവർക്ക് വലുതാണ്, അത് അവരവരുടെ ജീവിതത്തിൽ നിന്ന് അവർക്ക് റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാര്യങ്ങളും ഞാൻ കൺസൾട്ട് ചെയ്ത വീടുകളുടെ അനുഭവങ്ങളും കൂടെ ചേർത്താണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇപ്പം ഞാൻ നേരത്തെ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ദോഷമുണ്ട്, ഇപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്കൊരു ടോയ്ലറ്റ് വന്നാൽ ഇന്നണക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓടിപ്പോയ ടോയ്ലറ്റ് പൊളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള റെമഡികളുണ്ട്. ഇപ്പം നിങ്ങൾക്കൊരു സെപ്റ്റിക് ടാങ്ക് വന്നപ്പോഴത്തേക്ക് അത് ഉടനെ പോയി മൂടണമെന്നല്ല പറയുന്നത്. പുതിയ വീടുകൾ വെക്കുമ്പോൾ പരമാവധി ഇങ്ങനെ ഒഴിവാക്കും. അപ്പം നിങ്ങളുടെ പിന്നെ ആ വാസ്തു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടെ അതൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എപ്പോഴാണ് മനസ്സിലാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ താമസിക്കുന്ന വീടാണ്. നിങ്ങൾ താമസിക്കുന്ന വീടാകുമ്പോഴത്തേക്ക് ഞാനൊരു 5 വർഷം നിങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് അത് തെക്ക് വശത്തൊരു സെപ്റ്റിക് ടാങ്ക് ഉണ്ട്. അപ്പോൾ ഞാൻ പറയും, തെക്ക് വശത്ത് നിങ്ങൾക്ക് സെപ്റ്റിക് ടാങ്ക് വന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ പേരും പ്രശസ്തിയൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. മറ്റുള്ളവർ നമ്മളെപ്പറ്റി മോശം പറയുന്നൊരവസ്ഥയും അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയും. അപ്പോഴത്തേക്ക് അവർ പറയും ശരിയാണ്. കാര്യം എന്താണ്, അവർ ആ 5 വർഷം അനുഭവിച്ചിട്ട് അവർക്ക് 5 വർഷം അവിടെ താമസിച്ചിട്ട് ആ ഒരു അനുഭവം അവർക്ക് ഉണ്ടായി. അപ്പോൾ അവരത് എസ് വയ്ക്കും. പക്ഷെ പുതിയൊരാൾ അങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾക്ക് അങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഫെങ്ഷുയിൽ അതിൻ്റേതായിട്ടുള്ള പരിഹാരങ്ങളുണ്ട്. അത് കറക്റ്റ് ചെയ്താൽ മതി. അല്ലാതെ നിങ്ങൾ ഒരു വലിയ എമൗണ്ട് മുടക്കി അതിൻ്റെ പിറകെ പോയി അതിനെ പിന്നെ പൊളിച്ചു മാറ്റിയ മറ്റൊരു ദിക്കിലേക്ക് ചെയ്യുമ്പോഴത്തേക്ക് ചിലർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അതിനുള്ള സമ്പത്ത് കാണത്തില്ല. ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ദിക്കിൽ അതിനുള്ള സ്ഥലം കാണത്തില്ല. അപ്പോൾ നമുക്ക് വന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ക്യൂർ ചെയ്യുക, അതാണ് ഇവിടെ ചെയ്യാൻ പറ്റുന്നത്. അത് ഞാൻ എനിക്ക് വന്നൊരു പിന്നെ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് പെട്ടെന്നുള്ള ഒരു പരാജയത്തിന് കാരണം എന്താണെന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു 2023 ഇയാൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പം ഇദ്ദേഹം ത്തിന് 2023 തുടങ്ങിയപ്പോഴത്തേക്ക് ചെറിയ ചെറിയ പരാജയങ്ങൾ വന്ന് അവസാനം 2023 കംപ്ലീറ്റ് ആയപ്പോഴത്തേക്ക് ഇദ്ദേഹം വലിയൊരു ലൈബിലിറ്റിയിലേക്ക് പോയി. അതിന് അങ്ങനെ വരാകാവുന്ന പല കാരണങ്ങളിൽ ഒന്ന് ഒരുപക്ഷെ ഇതായിരിക്കാം. കാരണം ഈ ആനുവൽ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു കണക്കുണ്ട്. അത് ഫെങ്ഷുയി നോക്കിയാലും ശരി, ഫെങ്ഷുയി നോക്കിയില്ലെങ്കിലും ശരി, എല്ലാ വീട്ടിലും എല്ലാ സ്ഥാപനത്തിലും എല്ലാ ഷോപ്പിലും എല്ലാ സ്ഥലത്തും ഇതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ ആനുവൽ സ്റ്റാർ, അപ്പം 2023 ആനുവൽ സ്റ്റാർ എന്ന് പറയുന്നത് 4 5, അതായത് വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് 5 എന്ന് പറഞ്ഞിട്ടുള്ളൊരു നക്ഷത്രമായിരുന്നു നിന്നത്. ഇപ്പം നമുക്കറിയാം, എൻ്റെ പ്രോഗ്രാം സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, 1 മുതൽ 9 വരെയുള്ള നമ്പറുകൾ വീടിൻ്റെ ഓരോ ദിക്കിലും വർഷാവർഷം വരുന്നുണ്ട്. ആ നമ്പറുകൾ നമ്മളെ സ്വാധീനിക്കും. അപ്പോൾ ഇവിടെ ഒരു 5 വന്നിട്ടുണ്ട്. ഈ 5 ഇവിടെ ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ മെയിൻ ഡോർ. അതായത് ഇദ്ദേഹത്തിൻ്റെ വീട് പടിഞ്ഞാറ് ദർശനമായിട്ടുള്ള വീടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പ്രധാന വാതിലെന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു. അപ്പോൾ ഇവിടെ പ്രധാന വാതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന നക്ഷത്രം ഏതായിരുന്നു ഈ വർഷം വന്നത്? 2023 5 വന്നത്. 5-ൻ്റെ സ്വഭാവം എന്താണ്? നിങ്ങൾക്ക് ഗൂഗിളിലോ നെറ്റിലോ ഒക്കെ നോക്കി അറിയാൻ പറ്റും. ടോട്ടൽ ലോസ്, അതായത് ടോട്ടൽ ലോസിനോട് അപ്പുറത്തും പ്രശ്നമുണ്ട്, അത് ഞാൻ പറയുന്നില്ല. ടോട്ടൽ ലോസ് അതായത് മൊത്തം നഷ്ടപ്പെട്ടു പോവുക, നഷ്ടങ്ങൾ സംഭവിക്കുക എന്നുള്ളതാണ് അവിടെ കണക്കാക്കുന്നത്. അപ്പോൾ നഷ്ടങ്ങൾ സംഭവിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് നഷ്ടങ്ങൾ സംഭവിച്ചില്ലേ? ഇദ്ദേഹത്തിൻ്റെ ബിസിനസ് പൊട്ടിയില്ലേ? ഇദ്ദേഹത്തിന് വലിയ ലൈബിലിറ്റി ആയില്ലേ? ഇദ്ദേഹത്തിൻ്റെ പ്രധാന വാതിൽ വന്ന 5 എന്ന് പറഞ്ഞ നക്ഷത്രം ഇദ്ദേഹത്തെ സ്വാധീനിച്ചു. ഇദ്ദേഹം നേരെ ബിസിനസ്സിൽ പെട്ടെന്ന് പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പ്രധാന വാതിൽ ഇവിടെ അല്ലായിരുന്നു, ഇദ്ദേഹത്തിൻ്റെ പ്രധാന വാതിൽ കിഴക്ക് ഭാഗത്തായിരുന്നു എന്ന് കരുതുക. ഇദ്ദേഹത്തിൻ്റെ ബെഡ്റൂം ഇവിടെയായിരുന്നു എങ്കിലും ഇത് ഇദ്ദേഹത്തെ സ്വാധീനിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള നക്ഷത്രങ്ങൾ ഏതെല്ലാം സ്ഥലത്താണ് നമ്മളെ സ്വാധീനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിലെ നക്ഷത്രം ഏതാണെന്ന് നമ്മൾ എല്ലാ വർഷവും അറിഞ്ഞിരിക്കണം. ആനുവൽ സ്റ്റാർ എന്നെ വിളിച്ച് ചോദിക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് നെറ്റിൽ നോക്കിയാലും അറിയാൻ പറ്റും. ആനുവൽ സ്റ്റാർ അനുസരിച്ചിട്ട് ഓരോ ദിക്കിലെ നക്ഷത്രം.
അടുത്തത് നിങ്ങളുടെ പ്രധാന വാതിൽ നിൽക്കുന്ന നക്ഷത്രം ഏതാണെന്നറിയുക. ഇത് രണ്ടും മോശം നക്ഷത്രമാണെങ്കിൽ ഉറപ്പായിട്ടും അതിനെ ക്യൂർ ചെയ്യുക. നിങ്ങൾക്ക് പ്രശ്നങ്ങളെ പരമാവധി ലഘൂകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഈ നക്ഷത്രത്തെ മാറ്റാൻ നമുക്ക് പറ്റത്തില്ല. അപ്പം ഇത് ഒരു കാരണമാകാം, പെട്ടെന്നുള്ള പരാജയത്തിനുള്ള കാരണമാകാം. അപ്പോൾ നമ്മളിത് നേരത്തെ മനസ്സിലാക്കിയെന്ന് കരുതുക. മനസ്സിലാക്കി, ഇപ്പം നമ്മൾ ആദ്യമേ മനസ്സിലാക്കി 2023 ഇദ്ദേഹം നേരത്തെ ഫെങ്ഷുയി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. 2023 ജനുവരി ആയപ്പോഴത്തേക്ക് ഇദ്ദേഹം മനസ്സിലാക്കി വടക്ക് പടിഞ്ഞാറ് വന്നിരിക്കുന്ന നക്ഷത്രം 5 ആണ്. 5 ടോട്ടൽ ലോസ് ഉണ്ടാവും. എൻ്റെ വീടിൻ്റെ എൻട്രൻസ് അവിടെയാണ്. ഞാൻ അതിന് വേണ്ടുന്ന കൃത്യമായ പരിഹാരങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹത്തിന് രണ്ട് മാർഗങ്ങൾ ഉപയോഗിക്കാം. ഒന്ന്, അദ്ദേഹത്തിന് ഒരു നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് അതിനെ ക്യൂർ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ വർഷവും ഈ ടൈമിന് മുന്നേ തന്നെ ഈ 9 ദിക്കുകളിലും വരുന്ന നക്ഷത്രങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും, നല്ല നക്ഷത്രമുണ്ട്, മോശം നക്ഷത്രമുണ്ട്. ആ നല്ല നക്ഷത്രങ്ങളാണെങ്കിൽ കൂടുതൽ ഗുണം കിട്ടാനായിട്ട് എന്താ ചെയ്യുക, മോശം നക്ഷത്രങ്ങളാണെങ്കിൽ അതിൻ്റെ ഇൻഫ്ലുവൻസ് കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദോഷവശങ്ങൾ കുറയ്ക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് അതിനുള്ളതുണ്ട്. ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും, ഒരു 6 റോഡ് വിൻചെയിൻ തൂക്കാം. അല്ലാതെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് പ്രധാന വാതിൽ വന്ന പിന്നെ വാതിലിൽ 5 വന്നെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓടിപ്പോയി ആ വാതിൽ പൊളിച്ച് വേറൊരു സ്ഥലത്ത് വെക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ വർഷം തോറും നമ്മൾ വാതിൽ മാറ്റേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് അവിടെ 6 റോഡ് വിൻചെയിൻ ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് അവിടെ ബ്രാസ് ഐറ്റംസ് ഉപയോഗിക്കാം. അത് കഴിഞ്ഞിട്ട് അവിടെ നമുക്ക് പെൻഡുലം ക്ലോക്ക് ഉപയോഗിക്കാം. അവിടെ 5 എലമെൻറ്റ് പഗോഡ എന്ന് പറഞ്ഞിട്ടൊരു ടൂൾ ഉപയോഗിക്കാം. സാൾട്ട് വാട്ടർ ക്യൂർ ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരം റെമഡികൾ നമുക്കിവിടെ ചെയ്തുകൊണ്ട് ഈ ഒരു എനർജിയെ നമുക്കവിടെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അത് എൻട്രൻസിലാണെങ്കിലും ശരി തന്നെ, ബെഡ്റൂമിലാണെങ്കിലും ശരി തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ ഓരോ ദിക്കിലും വർഷാവർഷം നക്ഷത്രങ്ങൾ കടന്നു വരുന്നതുകൊണ്ട് നിങ്ങൾ ഈ പ്രോഗ്രാം കാണുന്ന ആൾക്കാർ ആ നിമിഷം തന്നെ നിങ്ങളുടെ ബെഡ്റൂമിലെയോ വാതിലിലെയോ നക്ഷത്രം എന്താണെന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള എന്തെങ്കിലും മോശമായിട്ടുള്ള സ്റ്റാർ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ക്യൂർ ചെയ്യുക. അതല്ല നല്ല നക്ഷത്രമാണ് കടന്നു വന്നിരിക്കുന്നതെങ്കിൽ അത് 9 വർഷത്തിൽ ഒരിക്കൽ മാത്രമേ വരത്തുള്ളൂ. ആ നക്ഷത്രത്തിൻ്റെ സൗഭാഗ്യം കൂട്ടേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഉടനടി ചെയ്യുക. ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, സാറേ നമുക്ക് ഫെങ്ഷുയിൽ സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഫെങ്ഷുയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ്. ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ 4 ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട്. ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ്. ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ്. അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് 3 ലെഗ്ഡ് ഫ്രോഗാണ്. ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത്. അതുപോലെ 4 ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയിസ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഫെങ്ഷുയുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാ മിറർ, അതോടൊപ്പം തന്നെ 88 സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന. അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ്, ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട്. ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും ഉപയോഗിക്കുന്ന 6 റോഡ് വിൻഡ് ചെയിൻസും ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫെങ്ഷുയി കിറ്റാണ് ഇത്. ഇത് ഒരു വെൽത്ത് ബേസ് ആണ്. ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലൊക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്. അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വെക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട്, അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട്, ആർട്ടിഫിഷ്യലായിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് ഉണ്ട്. അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സിട്രിൻ്റെ സ്റ്റോൺസ് ഉണ്ട്. ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സിട്രിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിൻ ബുദ്ധിയെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത്. ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട്, ആ സ്ഥലങ്ങളിലും ഇത് വെക്കാവുന്നതാണ്. ചില വീടുകാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ്, പക്ഷെ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല, നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ്. അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം. ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപ്പതിക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, ഇപ്പോൾ 10 കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ 50 കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗതിയുമില്ല, വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്, വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി യഥാസ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് പിരമിഡ് വാസ്തു കൊണ്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻറ്റ് അല്ലാതെ ഒരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ്.
ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട്. അതാണെങ്കിൽ ഇത് അമറ്റീസ്റ്റിൻ്റെ സ്റ്റോണാണ്. ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റി ഒക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇതൊരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. സിട്രിൻ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഗ്രീൻ ജേഡാണ്. ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫുങ്ഷണലി ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത്. അതുപോലെ ടൈഗർ I, നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ I ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ്. തോട്ട് ചക്രയുമായും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് കരിങ്ങാലി മാല, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുള്ളായിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കരിങ്ങാലി മാല എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓം മണി പത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇതിനകത്ത് മൾട്ടി കളറാണ്. അപ്പോൾ ഇത് 7 ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മുടെ 7 ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ 7 ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇപ്പം ഞാൻ ഇതിനകത്തൊരു ഗ്രീൻ ജേഡ് എടുത്ത് കാണിച്ചു. ഇപ്പം ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അതിനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വെൽത്തിന് ഗ്രീൻ ജേഡ് ഉപയോഗിക്കാന്നായിട്ട് പറയുന്നത്. അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്കത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് സിട്രിൻ്റെ സ്റ്റോണാണ്, സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട്. ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ്. അതുപോലെ തന്നെ ഇത് വൈറ്റ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ആണ്. അതിൻ്റെ പെൻസിലുണ്ട്, ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ, ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം. ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ളൊരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നല്ലതാണ്. ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലിൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ട്യൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം റിലീഫാവും. നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത്തിരി വലിയ സൈസാണ്, അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.